ഒരു പുതിയതായിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയില്ലേ ഈ ചൂണ്ട, അതെങ്ങനെ ഉണ്ടാക്കിയത്?
അതെന്ന് വെച്ചാല് നമ്മളെ പോൾ റോഡ് എന്ന് പറയും. നമ്മള് സാധാരണ വടിയൊക്കെ ഉപയോഗിക്കില്ലേ ചൂണ്ടിടാൻ വേണ്ടിയിട്ട് നമ്മളുടെ, അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇത് റോഡാണ്, ഫിഷിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന കോലാണ്, നമ്മൾ സിമ്പിളായിട്ട് പറയുന്ന കോലാണ്.
ആഹാ. ഉം.
അപ്പോൾ അതിന്റെ തലപ്പ് ഭാഗം എന്ന് വെച്ചാൽ നമ്മളെ വടി എന്ന് പറയുമ്പം നമ്മൾ ഒരു ലെവൽ വരെ ഒരു ഇവിടെ നിന്ന് ഒരു ഇവിടെ ഫസ്റ്റ് വണ്ണം കൂടുതൽ തലപ്പിൽ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട് നമ്മുടെ.
ഉം. ഉം.
അപ്പോൾ ഈ പോൾ റോഡ് എന്ന് വെച്ചാൽ പക്ഷേ ഫ്ലെക്സിബിൾ ആയിരിക്കും, കറക്റ്റ് ഇവിടെ നിന്ന് ഇച്ചിരി വണ്ണം കൂടുതൽ അങ്ങനെ വന്ന് ടിപ്പായിരിക്കും, നല്ല മെലിഞ്ഞ് ഒരു നല്ല സ്ലിം ആയിട്ടുള്ള സ്റ്റിക്കൊക്കെ ആയിരിക്കും വരിക.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു സാധനം എൻ്റെ കയ്യിൽ നിന്ന് ഒടിഞ്ഞു, ചൂണ്ടിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒടിഞ്ഞു.
ഉം. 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 ഉം.
ഒടിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ടിപ്പ് എന്തായാലും ഉണ്ട്, അപ്പൊ എന്തായാലും ഒരു കണ്ടന്റ് ചെയ്യണം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, അപ്പൊ എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് പിടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അതിൽ ചൂണ്ട റോഡ് പോലെ ആക്കിയിട്ട് സൂചിപ്പിന്ന് വെച്ചിട്ട് ഗൈഡ് സെറ്റ് ചെയ്തു.
ഉം. ഉം.
പിന്നെ റീലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തയ്യൽ മെഷീൻ്റെ ബോബിനില്ലേ, ബോബിൻ കേസ്, അത് യൂസ് ചെയ്തു.
ഉം. ഉം. മനസ്സിലായി മനസ്സിലായി. ഉം.
പിന്നെ അതിൽ ഭാഗ്യത്തിന് എന്താണെന്നറിയില്ല, അന്ന് കൊണ്ട് ഇട്ടതും കരിമീൻ തന്നെ കൊത്തുകയും ചെയ്തു. ഓർമ്മയുണ്ട് അത്
ആ.
ഇതിന്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്ന ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ വെറുതെ മീനെ പിടിക്കുക കഴിക്കുക എന്നുള്ളൊരു സാധനമല്ല, അത് സ്പോട്ട് ഫിഷിംഗ് എന്ന് പറയും.
ഉം. ഉം. ഉം.
അതായത് മീനെ ഒരു അതിൻ്റെ ഫൈറ്റ് എൻജോയ് ചെയ്തുകൊണ്ട് പിടിക്കുക.
ഉം. ഉം.
അതായത് ഒരു 80% മീനും ബാക്കി 20% നമുക്ക് ചാൻസ് ഉള്ളൂ ഇതിനകത്ത് കയറ്റാനായിട്ട്, ഫിഷ് കിട്ടാനായിട്ട്.
ആവേശത്തിന്റെ കേരള ഫിഷ് അങ്ങോട്ടേക്ക് വരാൻ വേണ്ടിട്ടാ.
അപ്പോൾ അവർ ഈ പിടിക്കുന്ന ആംഗ്ലറുടെ കഴിവനുസരിച്ചാണ് മീൻ ലാൻഡ് ചെയ്യുക.
100 കൊടുത്തിട്ടില്ലേ ട്രോഫി? ഓ.
അതൊരു ഗെയിമാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാട് സ്റ്റേജ് ഉണ്ട്.
ആ ഹാ ഹാ.
Heavy, medium, light, ultra light, ഇങ്ങനെ കുറേ സെക്ഷൻ ഉണ്ട്.
ഓ.
അൾട്രാ ലൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ മീനെ ടാർഗറ്റ് ചെയ്യുക.
ഉം.
അതിലും ചെറിയ മീനെ ടാർഗറ്റ് ചെയ്യണ സ്ഥാനം ഇല്ല നമ്മുടെ ഇവിടെ ഇല്ല. അപ്പം ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ശരിക്കും അത് ശരിക്കും പ്രൊഫഷണലി പറയണ അത് അൾട്രാ ലൈറ്റ് അല്ല, എന്നാൽ ഞങ്ങളുടെ ഐഡിയക്ക് ഒരു ചെറുത് ഉണ്ടാക്കിയെടുത്താണ് ഞങ്ങൾ ഏറ്റവും ചെറുതാക്കിയിട്ട്.
ഉം. ഉം. ഉം.
മൈക്രോ എന്ന് പറഞ്ഞിട്ട് മൈക്രോ
ഏറ്റവും ചെറുത്.
മൈക്രോ
ഇതൊരു കോഴ്സ് ആയിട്ടുണ്ടോ ഇങ്ങനെ പഠിക്കാനൊക്കെ പോവണ്ടോ?
അത്
കോഴ്സ് ഒന്നുമില്ല
ഇല്ല.
ശരിക്കും പുറത്തുണ്ട് കേട്ടോ, പുറത്തുണ്ട്.
പുറത്തുണ്ട്, ഇവിടെ എങ്ങനെ ഇല്ല?
ഇവിടെ ഇല്ല.
നമ്മുടെ ഇന്ത്യൻ്റെ അകത്തൊന്നും ഇല്ല, കേരളത്തിൽ ഒട്ടുമില്ല, കേരളത്തിൽ
അല്ല, കേരളത്തിൽ അങ്ങനെ ഇല്ല.
ഒട്ടുമില്ല.
തീരെയില്ല.
കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇത് സ്പോർട്ട് ഫിഷിംഗ് ആയിട്ടല്ല കാണുന്നത്. ഈ സ്പോർട്ട് ഫിഷിങ്ങിനുള്ള എക്യുപ്മെന്റ്സ് വിളിച്ചിട്ട് അവർ ശരിക്കും
ഉം. ഉം.
ബിസിനസ്സാണ്.
ബിസിനസ്സിന് വേണ്ടി കണ്ടാണ് മീൻ പിടിക്കണ രീതിക്കാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ.
ബിസിനസ്സിന് വേണ്ടി നിങ്ങൾ ഈ പിടിച്ച മീനുകളെ എന്താ ചെയ്യാ, സെയിൽ ചെയ്യോ?
ഇല്ല, അതായത് എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്ന സ്ഥലത്തിനനുസരിച്ചിട്ടാണ്.
ഉം.
ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് നമ്മൾ പോണ സമയത്ത്, ഞാനിപ്പോൾ ബാംഗ്ലൂർ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ ഫുള്ള് മീനൊക്കെ കോർത്തിട്ടിട്ട്.
ഉം. ഉം, മനസ്സിലായി. ആ ആ.
ആ വീഡിയോയിലെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയത് എൻ്റെ വീഡിയോ കണ്ടിട്ട് അവർക്ക് ഇഷ്ടമായിട്ട് ഇവിടെ വന്നോളി മീൻ പിടിക്കാൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ കൊണ്ടുപോയി അവിടെ കൂട്ടിയിട്ട് പോയിട്ട് അവൻ്റെ കൂടെ അവരുടെ സ്ഥലത്ത് പോയി ചൂണ്ടിയിട്ട് മീനെ പിടിച്ചു.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇത്രയും ദൂരം കൊണ്ടുവരലൊക്കെ റിസ്ക്കാണ്.
ഉം.
പിന്നെ അവരെന്ന് വെച്ചാൽ അതിനുവേണ്ടി മീൻ പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അങ്ങനെയുള്ളവർക്ക് മീൻ കൊടുക്കും.
ഉം. ഉം.
അതുപോലെ ഞങ്ങൾ അട്ടപ്പാടി കൂടുതലും പോകാറുണ്ട്. അട്ടപ്പാടി പോയിട്ട് മീൻ പിടിച്ചാൽ അവിടുത്തെ ട്രൈബൽസ് ഒക്കെ ഉണ്ട്, അവർക്ക് കൊടുക്കും.
ഉം. ഉം.
പിന്നെ വീടിൻ്റെ അവിടെ പിടിക്കണ അത്യാവശ്യം പെട്രോൾ അടിക്കാൻ പൈസ ഉണ്ടോ നോക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ തൂക്കി വെക്കും.
ഉം. അത്രേ ഉള്ളൂ.
പിന്നെ ഒരെണ്ണമൊക്കെ എടുത്ത് വീട്ടിൽ കറി വെക്കാനും കൊണ്ടുവരും വല്ലപ്പോഴും.
ഓക്കെ. നിങ്ങളുടെ ശരിക്കും ഈ യൂട്യൂബ് മാറ്റി നിർത്തിയാൽ പ്രധാന ഇൻകം എന്താണ്? സോഴ്സ് ഓഫ് ഇൻകം എന്താണ്?
ഇപ്പോൾ സത്യം പറഞ്ഞാൽ നിലവിലിപ്പോൾ ഒന്നും ഇല്ല അലക്കു,
നിലവിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വരുന്ന പെയ്ഡ് പ്രൊമോഷൻസും
ഇല്ല.
ഉം.
യൂട്യൂബ് ഫേസ്ബുക്കിൻ്റെ റവന്യൂ ആണ് ഞങ്ങൾ ഇപ്പം നിലവിൽ നിൽക്കുന്നത്.
നിലവിൽ നിൽക്കുന്നത്.
ജോലി ഉണ്ടായിരുന്നു, അത് യൂട്യൂബ് സക്സസ് ആയപ്പോൾ റിസൈൻ ചെയ്തതാണ്.
ഒരു 3 മാസമായിട്ട് ആ സംഭവം എന്ന് വെച്ചാൽ 3 മാസം മുന്നാണ് എനിക്ക് ജോലി റിസൈൻ ചെയ്തത്.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ യൂട്യൂബ് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കീറും നമ്മളെ കൊണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോയി വ്ളോഗ് ചെയ്യുന്നതും ഒറ്റയ്ക്ക് എല്ലാം സെൽഫായിട്ട് ചെയ്യുന്നതും ഇപ്പം ആൾ ബാക്കിൽ നിന്നിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്നതും നല്ല വ്യത്യാസമുണ്ട്.
ഉം.
വീഡിയോസ് നമ്മൾ ഇടുമ്പോഴായാലും അതിൻ്റെ ഓരോ ഇത് റേഷ്യോ വെച്ച് നോക്കുമ്പോൾ അത് കയറുന്നതും ഇറങ്ങുന്നതൊക്കെ നമുക്ക് നല്ലപോലെ വ്യത്യാസം അറിയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഇക്ക ഇടയ്ക്ക് ലീവിലുള്ളപ്പോൾ വന്ന് ഇട്ടിട്ടിട്ടിട്ട് നോക്കുമ്പോൾ നല്ല ഇതുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് തന്നെ തോന്നി എന്തായാലും ഇത് കുഴപ്പമില്ലാണ്ട് കയറുന്നുണ്ട്, എവിടെ പോയാലും ആൾക്കാർ അറിയുന്നുണ്ട്, ഒരാളെങ്കിലും തിരിച്ചറിഞ്ഞിട്ട് ചേച്ചി ചേച്ചിയല്ലേ ചൂണ്ടിടുന്ന ചേച്ചി എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് അപ്പൊ എന്തായാലും നമുക്കിതിൽ സക്സസ് ആവാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ഇക്കോ ജോലി റിസൈൻ ചെയ്തിട്ട് ഞങ്ങൾ ഇതിലേക്ക് മാത്രമാക്കി നിന്നത്.
വീണ്ടും ഓക്കെ. ഇപ്പം ലേഡീസ് ഏത് മേഖലയിലാണെങ്കിലും ലേഡീസ് ഇതിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിനൊരു സ്ട്രഗിളിങ് ഫേസ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും, സ്ട്രഗിളിങ് ഫേസ് ഉണ്ടാവും. എന്തൊക്കെയായിരുന്നു ഇതിലേക്ക് വന്നപ്പോൾ ഒരു സ്ട്രഗിളിങ് എന്തൊക്കെയായിരുന്നു?
മെയിനായിട്ട് എവിടെ പോയാലും ആകെ പെണ്ണാണ്,
ഉം. മാറ്റി നിർത്തല അല്ലേ?
പെണ്ണിനെന്തോ കൊമ്പ് മുളച്ചിട്ടുള്ള ഒരു എഫക്റ്റ് ആയിരുന്നു എല്ലാവരുടെയും.
ആ.
എന്തിനാറ് ഞങ്ങൾ രണ്ടാളും കൂടി ചൂണ്ടിടാൻ പോയി, ഓർമ്മയുണ്ടോ നമുക്ക്?
ഇല്ല.
ഞങ്ങൾ രണ്ടാളും കൂടി ചൂണ്ടിടാൻ പോയി. ചൂണ്ടിടാൻ പോയ സമയത്ത് കണ്ടത്ത് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്, അതിൽ ഞങ്ങളുടെ റിലേറ്റീവ്സും ഉണ്ട്.
ഉം.
അപ്പൊ അതിലൊരു റിലേറ്റീവ്സ് അവിടെ ഞങ്ങൾ കേൾക്ക് ചില വിളിച്ചു പറഞ്ഞു, പെണ്ണ് കണ്ടില്ല ഒരുമ്പിട്ട് നടക്കണത്, ഇങ്ങനത്തെയൊക്കെ കുടുംബത്തിൽ ഇരുത്താൻ പറ്റുമോ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ എൻ്റെ സ്വഭാവം ഞാൻ നല്ല പറഞ്ഞിട്ടുണ്ടാവും. ആള് പറഞ്ഞു കുടുംബക്കാരാണ് മിണ്ടാണ്ടിരിക്കുക, നമുക്ക് പിന്നെ ശരിയാക്കാന്ന് പറഞ്ഞു. ആൾക്കാരോട് പ്രശ്നം ഉണ്ടാക്കണ പറഞ്ഞു. പിന്നെ അതങ്ങനെ വന്നു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.